Hey guys, welcome back to my channel. അപ്പോൾ ഞാൻ ആദ്യം വന്നിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കർക്കിടക തെയ്യം നമുക്കുണ്ടാണ് ഗൈസ്. തായാണ് അപ്പോൾ തെയ്യം റെഡിയാക്കുന്നത്, അതെല്ലാം കാണാം. അപ്പോൾ ആ ഒരു ചെറിയ വീഡിയോ ആണ്, കണ്ടിട്ട് വരും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്താം. അപ്പോൾ കാണാം, താഴെ പോയിട്ട് നോക്കിയിട്ട് വരാം എങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് രാവിലെ തന്നെ എണീച്ചു ഗൈസ്, അതാണ് ഈ കോലം. ഓക്കെ, അപ്പോൾ നേരെ പോവാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇങ്ങനെ പോയി നോക്കാം. ആരും ഉണ്ട്, പോയി നോക്കാം. കളഞ്ഞനായ റെഡിയായ ഗൈസ്. അപ്പോൾ നമ്മുടെ അരുണാണ് ഗൈസ് ഇന്നത്തെ തെയ്യം ഞങ്ങൾക്ക് റെഡിയാക്കാം. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോ എല്ലാം ഞാൻ ക്ലിപ്പെല്ലാം ഇടാം റെഡിയാകുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങിയിരിക്കുന്ന ഗൈസ്. നമുക്ക് ചായ എല്ലാം കുടിച്ചിട്ട് റെഡി ആയിട്ട് പോവാം. ഓക്കെ, അപ്പോൾ അവിടെ ശരിയാവും എല്ലാം. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ള് റെഡി ആയിട്ട് ഇതാ ഇറങ്ങി ഗൈസ് വീട്ടിൽ നിന്ന്. ഓക്കെ, തെയ്യമുണ്ട്. അപ്പോൾ നമ്മളൊരു റിക്ഷയിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള സംഭവം എല്ലാം കാണിച്ചു തരാം. ഓക്കെ, കുറച്ച് തിരക്കായി പോയി. ഓക്കെ, പോവാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഓരോരോ സ്ഥലത്തേക്ക് പോകുന്നതാണ്.
ഇങ്ങനെയാണ് എല്ലാ വീട്ടിലും പോകുന്നതിന്.
ശരി, നിങ്ങൾ വരുന്നു.
ഓക്കെ ഗൈസ്, അടുത്ത കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് വീട്ടിലേക്ക് പോവാം. ഇതിന്റെ ഒരു പണി എന്ന് വെച്ചാൽ തന്നെ ഗൈസ്, ഇങ്ങനെ നടക്കണം, കുറേ നടക്കണം. നമ്മ ഉദ്ദേശിച്ച പോലെ അല്ല. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നടക്കണം.
അടിക്കുന്നേ. ഞങ്ങൾ വരുന്നു.
വാ ഗൈസ്.
അടുത്ത വീടാണ് ഇത്.
സുഖടാ.
കാടുമുല്ല കാടുകൾ, കാടുമുല്ല കാടുകൾ.
പാണ്ടി.
വന്നിട്ടില്ലേ? എന്ത് ക്ലിയർ ആയിട്ട് കാണുന്നു. അതല്ല.
നല്ല കയ്യിറിഞ്ചാറടാ, മുദ്ര മുദ്ര. ആ, ശരി, നോക്കാം സ്റ്റെപ്പ് കളിക്കുന്നുണ്ടോ നിന്റെ കൂടെ. വ്ളോഗ് എടുക്കുന്നത്, വ്ളോഗ് വ്ളോഗ്.
ഗൈസ്, തെയ്യത്തിന് പൈക്കുന്നത് കുറച്ച് ചായ കുടിക്കാന്ന് വിചാരിച്ചു.
കർക്കിടകത്തിലെ ഇങ്ങനെ പണ്ട് തൊട്ടുള്ള ആചാരങ്ങളാണ്. പൂർവികന്മാർ ചെയ്ത ഒരു ആചാരമാണ് കർക്കിടകത്തിൽ മാരിവൈരികളെല്ലാം ദൂരീകരിക്കുവാൻ കർക്കിടകം തെയ്യം അങ്ങനെ വീടും തോറും പോകുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം. അങ്ങനെ ഞങ്ങൾ പണ്ട് അവർ ചെയ്തതുപോലെ ഞങ്ങളും ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അതിൽ മുടക്കമൊന്നും വരുത്തിയില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചായ എല്ലാം കുടിച്ചിട്ട് നേരെ അടുത്ത വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അല്ലേ, എങ്ങനെയുണ്ട് ചായ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത വീട്ടിലേക്ക് പോവാം പെട്ടെന്ന്. ലോഹിതാമനുണ്ട് ഗൈസ്, ലോഹിതാമനുണ്ട്, നേരത്തെ ഗൈസ്. ലോഹിത്തേട്ടാ, നിങ്ങെന്താ ഇവിടെ? ഹോട്ടലല്ല, ഞാൻ വ്ളോഗ് എടുക്കണം യൂട്യൂബിൽ. അങ്ങനെ നമ്മൾ വീണ്ടും മെയിൻ റോഡിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. മെയിൻ റോഡിൽ നടന്ന് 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 നമ്മൾ അടുത്ത വീട്ടിലേക്ക് എത്തും ഗൈസ്. അത് കാണിച്ചു തരാം, വെറുതെ നടക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമുക്ക് അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ പിന്നെയും യാത്ര തുടങ്ങുകയാണ് ഗൈസ്. സീട്ട നടത്തിയാ വണ്ടി. ഇതെന്താണെന്നറിയോ? യൂട്യൂബിലിടുന്ന. ആ നോക്കണോ? ആ സബ്സ്ക്രൈബ് ആക്കണം കേട്ടോ.
ഗൈസ്, നാട്ടുകാർ മൊത്തം കൂടി ഗൈസ്. ഏയ് സംബന്ധം അറിയോ?
ഇത് നമ്മൾ യൂട്യൂബിലിടുന്നു.
ഒരായൊക്കെ.
ഒന്നിച്ച് ആയാ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു സ്ഥലത്ത് ആണ് ഇന്നും നമുക്ക് ഫുഡ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങി ഇനി നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഓളിപ്പോ ഇന്ന് സ്കൂളിലില്ല, പോയിട്ടുണ്ട്. കുറേ ആയി പോയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, ചായ കുടിക്കാനിരുന്നാണ്.
അപ്പൊ ഓനാട് ഓന് അങ്ങല്ലേ പോയിട്ട് ആയിപ്പോയി.
ചായ കാണാം.
പോയിട്ട് കുറച്ച് ദിവസമായി. ഓക്കാടെന്തോ കടലാസെല്ലാം ശരിയാക്കാനുണ്ട് പറഞ്ഞിട്ട് പോയത്. പിന്നെ ശരിയായില്ല.
റസ്ക്കാണ് ഗൈസ്.
ശരിയായിട്ട് തന്നെ വന്നാൽ മതി അത്.
ഇതെല്ലാം കഴിച്ചിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്നും ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെയും നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇപ്പോൾ സമയം 4:30 അടുത്തായിട്ടുണ്ട്. കുറച്ചും കൂടി ഉണ്ട്, കുറച്ചും കൂടി വീട്ടിൽ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് തന്നെ പോകാം അല്ലായിരുന്ന?
രാവിലെ 10 മണിക്ക് ഇറങ്ങിയതാണ്.
അതെ.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ കുറച്ച് വീട് ഈ പരിസരത്തുണ്ട്. അപ്പോൾ അത് കഴിയുന്നത്ര പെട്ടെന്ന് മഴയുടെ ചെറിയ ലക്ഷണം കാണുന്നുണ്ട്.
തെയ്യത്തിന് ക്ഷീണമാണ്.
അതാ ചെറിയ കുഞ്ഞു തെയ്യാണ്, ക്ഷീണമുണ്ട്. 5 മണിക്ക് മുമ്പേ ഞങ്ങൾക്ക് തീർക്കേണ്ടതുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു പോകുന്നുണ്ട്.
ഒരു ഇടുങ്ങിയ വഴിയിലാണ് ഒരു വീടുള്ളത്. അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ ആ വീട്ടിൽ ആളില്ല എന്ന് പറയുന്നു. നോക്കാം, അവിടെ ഒന്നുമില്ല.
നല്ല ഇതാ അതിലങ്ങോട്ട് മുകളിലൊക്കെ എങ്ങനെ പോയി? ഓ, ഇതാ പോട്ടെ. ഇതാ ഇതിലെ മുകളിലൊക്കെ പയ്യല്ലേ? ആ ആ ഇത് വന്ന് കാട്ടിലൊക്കെ.
ഓക്കെ ഗൈസ്, നമ്മൾ അടുത്ത വീട്ടിലേക്ക് എത്തിയിരിക്കും.
അവിടെ പോണ അതിലെന്നെ പോണം.
Guys, okay guys, come on guys. Okay guys, last ഒരു വീടുണ്ട് ഗൈസ്.
ഓ.
ഓക്കെ ഗൈസ്, കുറച്ച് അജിയായെങ്കിലും നമുക്ക് ശരിയാക്കാം. വരൂ ഗൈസ്.
ഓക്കെ ഗൈസ്, അങ്ങനെ എനിക്ക് ഔട്ട്രോ പറയാൻ മറന്നുപോയി. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിന്റെ ഔട്ട്രോ പറയുന്നത്. അപ്പോൾ സംഭവം അത് ഒരു ദിവസത്തെ വീഡിയോ ആണ്. നിങ്ങൾ കാണുമ്പോൾ അതൊരു 10 മിനിറ്റ് ആയിരിക്കും. പക്ഷേ അതിൽ കുറേ കഷ്ടപ്പാടുണ്ട്, എനിക്കുണ്ട്, എൻ്റെ ഒക്കെ വന്നവർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. തെയ്യം കെട്ടിയ ചെറിയ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെക്കനാണ് അരുൺ. ഓനാണ് ഭയങ്കര കഷ്ടം. ഓനത് തലയിൽ ആ വെയിറ്റ് താങ്ങിയിട്ട് പോകണം, അങ്ങനത്തെ സംഭവമുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഈ സംഭവം തെയ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ നമ്മളെ തെയ്യം കെട്ടുന്നവരെ അനുഭവം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എൻജോയ് ആക്കിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതുപോലത്തെ ഒരു പുതിയ പുതിയ വീഡിയോ കണ്ടിട്ടില്ല ആയിട്ട് വീണ്ടും വരുന്നവർക്കും ടാറ്റാ, ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യണം, subscribe. Okay, bye bye.